Swayam online കോഴ്സിലെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 31 മുതൽ 40 വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഈ ക്ലാസ് ഒരു കുറച്ചുകൂടി നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ട് പരമാവധി കഴിഞ്ഞ വീഡിയോയിലുള്ള 21 മുതൽ 30 വരെയുള്ള ക്വസ്റ്റ്യൻസ് കണ്ടതിന് ശേഷം ഇത് വന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടി സിമ്പിളായിട്ട് ഈ ക്വസ്റ്റ്യൻസ് ഫീൽ ചെയ്യുന്നതായിരിക്കും. സോ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. 31st question ആണ്. The organ in the brain responsible for emotions in our body is. The organ in the brain responsible for emotions in our body is heart ആണോ, കിഡ്നി ആണോ, സ്റ്റൊമക്ക് ആണോ, അമിഗ്ഡാലയാണോ? അമിഗ്ഡാല. ഓക്കെ, ഇതിലേതാണ് ഇമോഷൻസിനെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ബ്രെയിൻ പാർട്ട് എന്ന് പറയുന്നത്? ഓക്കെ, അതാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഒന്ന് മാത്രമേ നമുക്ക് എന്ത് വരുന്നുള്ളൂ, പിന്നെ ബ്രെയിനുമായി സംബന്ധമായിട്ട് വരുന്നുള്ളൂ. അതുകൊണ്ട് ഡൗട്ട് അടിക്കേണ്ടയില്ല. പക്ഷെ ആ പേര് ഏതാണെന്ന് നിങ്ങൾക്ക് സംശയം വരും. അപ്പോൾ ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് അമിഗ്ഡാല തന്നെയാണ്. ഈ അമിഗ്ഡാലയാണ് ബ്രെയിൻ. അമിഗ്ഡാല ബ്രെയിനിൽ ഏത് പാർട്ടിലാണ് വരുന്നത് എന്നുള്ളതാണ്. ഇവിടെയാണ് അമിഗ്ഡാലയുടെ പാർട്ട് വരുന്നത്. അത് പ്രത്യേകം നോട്ട് ചെയ്യുക, അമിഗ്ഡാല എന്നുള്ളതാണ്. ഓക്കെ, then next question വരുന്നത് the ego state for keeping people happy is. The ego state for keeping people happy is. Ego states, അതായത് ഈഗോ സ്റ്റേറ്റ്സ് ഒക്കെ എറിക് ബേണിന്റെ ട്രാൻസാക്ഷൻ അനാലിസിസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് പറയുന്നതാണ്. പക്ഷേ ഇത് ഏതിനെ ബേസ് ചെയ്തുകൊണ്ട് വന്നതാണ്? സിഗ്മണ്ട് ഫ്രോയിഡിന്റെ സൈക്കോ അനാലിറ്റിക് തിയറിനെ ബേസ് ചെയ്തുകൊണ്ടാണ് എറിക് ബേൺ ട്രാൻസാക്ഷൻ അനാലിസിസിനെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇത് ego state for keeping people happy is adult ആണോ, ഫ്രീ ചൈൽഡ് ആണോ, നാച്ചുറൽ ചൈൽഡ് ആണോ, അഡാപ്റ്റഡ് ചൈൽഡ് ആണോ? ചൈൽഡ് ആണെന്നുള്ളത് ഷുവറാണ്. അതിൽ ഏത് ചൈൽഡ് ആണ്? അതിൽ ഫ്രീ ചൈൽഡ് ആണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഉത്തരം ഓർത്തു വെക്കുക, free child. The ego state of keeping people happy is free child. The next question, self awareness related to dash. Self awareness എന്തിനെ റിലേറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നതാണ്? Knowing the people related to us, നമ്മളെ ചുറ്റിപ്പറ്റിയുള്ള ആളുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണോ? Knowing one's own emotions, knowing the world, then knowing the family. എന്ത് തന്നെയാണ്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നോയിങ് വൺസ് ഓൺ ഇമോഷൻസ് എന്നുള്ളതാണ്. The next question, the most desired transaction is. Transaction അനാലിസിസിൽ പിന്നെ മൂന്ന് ടൈപ്പ് ഓഫ് പിന്നെ ട്രാൻസാക്ഷൻസിനെ കുറിച്ച് പറയുന്നുണ്ട്. Complementary, crossed and ulterior transaction എന്ന് പറയുന്നത്. അതിൽ മോസ്റ്റ് ഡിസയേർഡ് ട്രാൻസാക്ഷൻ ഏതാണെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിൽ ഏതാണ് മോസ്റ്റ് ഡിസയേർഡ് ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത്? കോംപ്ലിമെന്ററി ട്രാൻസാക്ഷൻ എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ മൂന്ന് ടൈപ്പ് ഓഫ് ട്രാൻസാക്ഷൻസ് ഏതൊക്കെയാണ്? Complementary transaction, crossed transaction, ulterior transaction. Ulterior, അതിൽ കോംപ്ലിമെന്ററി ആണ് ഡിസൈഡ് ആയിട്ടുള്ള ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത്. സെയിം ഈഗോ സ്റ്റേറ്റിനെ സെയിം ഈഗോ സ്റ്റേറ്റ് ആയിട്ട് തന്നെ റെസ്പോണ്ട് ചെയ്യുന്നതിന്, അഡൽട്ട് അഡൽട്ടിനോട് റെസ്പോണ്ട് ചെയ്യുക, ചൈൽഡ് ചൈൽഡിനോട് റെസ്പോണ്ട് ചെയ്യുക, പിന്നെ പേരന്റ് പേരന്റിനോട് റെസ്പോണ്ട് ചെയ്യുക. ഇത്തരത്തിലുള്ള റെസ്പോൺസിനെയാണ് കോംപ്ലിമെന്ററി ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത്. മറ്റുള്ളതെല്ലാം ഒരു നെഗറ്റീവായിട്ട് വരുന്നതാണ്. ക്രോസ് ട്രാൻസാക്ഷൻ അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ട്രാൻസാക്ഷൻ കട്ടായി പോകുന്നുണ്ട്. അൾട്ടീരിയർ ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് യഥാർത്ഥ ഉദ്ദേശമായിരിക്കില്ല പറയുന്ന അല്ലെങ്കിൽ പറയുന്ന വ്യക്തി പറയുന്നുണ്ടാവുക. അപ്പോൾ അതിനൊരു ഹിഡൻ മെസ്സേജ് ഉണ്ടാവും അല്ലെങ്കിൽ ഹിഡൻ പർപ്പസ് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ മൂന്ന് ടൈപ്പ് ഓഫ് ട്രാൻസാക്ഷൻ അത് ഏതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്? ട്രാൻസാക്ഷൻ അനാലിസിസിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. ആരാണ് ട്രാൻസാക്ഷൻ അനാലിസിസിന്റെ പിന്നെ ഓദർ എന്ന് പറയുന്നത്? എറിക് ബേൺ ആണ്. ഇത് എന്തിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആരെ പിന്നെ ഫോളോ ചെയ്തുകൊണ്ട് വന്നാണ്? പിന്നെ സിഗ്മണ്ട് ഫ്രോയിഡിന്റെ സൈക്കോ അനലിറ്റിക് തിയറിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് വന്നതാണ്. The next question, the ability to know one's emotion is termed as. ഒരാളെ കുറിച്ചുള്ള പിന്നെ അറിവ്, ഇമോഷനെ കുറിച്ചുള്ള അറിവ് എന്തിലേക്കാണ് ടേൺ ചെയ്യുന്നത്, ടേംഡ് ആക്കുന്നത്? Motivation, self awareness, empathy, social skill. അപ്പോൾ മോട്ടിവേഷൻ, ഒരാൾക്ക് അയാളെ കുറിച്ചുള്ള മോട്ടിവേഷനെ കുറിച്ചുള്ള അറിവാണോ, അല്ലെങ്കിൽ പിന്നെ അയാളുടെ സെൽഫ് അവയർനെ കുറിച്ചുള്ള അറിവാണോ, അതല്ലെങ്കിൽ എമ്പതിയെ കുറിച്ചുള്ളത്, അല്ലെങ്കിൽ സോഷ്യൽ സ്കിൽസിനെ കുറിച്ചുള്ളതാണോ? ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് സെൽഫ് അവയർനെസ് എന്നുള്ളതാണ്. The ability to know one's emotion is termed as. എനിക്ക് എൻ്റെ ഇമോഷൻസ് അറിയുക എന്ന് പറയുന്നതിനർത്ഥം എനിക്ക് എന്നെക്കുറിച്ച് തന്നെയുള്ള അറിവുണ്ട് എന്നുള്ളതാണ്. എൻ്റെ വീക്ക്നെസ്, എൻ്റെ ഗുഡ്നെസ്സിനെ കുറിച്ച് എനിക്ക് തീർച്ചയായിട്ടും അറിയുന്നുണ്ടെങ്കിൽ അതിലെന്തുണ്ട്? എനിക്ക് ഇമോഷൻ ഉണ്ട്, എനിക്ക് എന്നെക്കുറിച്ചുള്ള ഇമോഷൻസ് അറിയാം, അല്ലെങ്കിൽ ഇമോഷണൽ സ്റ്റേബിൾ ആണ് എന്നുള്ളത് പറയാൻ പറ്റും. The next question, human personality is made up of dash. പിന്നെ എത്ര ഈഗോ സ്റ്റേറ്റുകൾ കൂടി ചേർന്നാണ് ഹ്യൂമൻ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്? ഇതും ട്രാൻസാക്ഷൻ അനാലിസിസിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അതിൽ ഒരു ട്രാൻസാക്ഷൻ നമുക്ക് പ്രോപ്പർ ആവണമെങ്കിൽ മൂന്ന് ഈഗോ സ്റ്റേറ്റിനെയാണ് ഇവിടെ എടുത്തു പറയുന്നത്. മൂന്ന് ഈഗോ സ്റ്റേറ്റ് എന്ന് പറയുന്നത് ചൈൽഡ് ഈഗോ സ്റ്റേറ്റ് ഉണ്ട്, അഡൽട്ട് ഈഗോ സ്റ്റേറ്റ് ഉണ്ട്, ആൻഡ് പേരന്റ് ഈഗോ സ്റ്റേറ്റ് ഉണ്ട്. അത് തന്നെയാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. മൂന്ന് ഈഗോ സ്റ്റേറ്റ്സ് ആണ് ഒരു ഹ്യൂമൻ പേഴ്സണാലിറ്റിയിൽ മേഡപ്പ് ചെയ്യുന്നത്. The next question, the most desirable ego state is. ഇതിൽ മൂന്നെണ്ണം നമ്മൾ പറഞ്ഞല്ലോ, പിന്നെ ചൈൽഡ്, അഡൽട്ട്, പേരന്റ്. ഇതിൽ ഏറ്റവും മോസ്റ്റ് ഡിസൈറബിൾ ആയിട്ടുള്ള ഈഗോ സ്റ്റേറ്റ് ഏതാണെന്നുള്ളതാണ് ഇവിടെ ചോദിക്കുന്നത്. അത് ആൻസർ എന്ത് തന്നെയാണ്? അഡൽട്ട് ആണ് മോസ്റ്റ് ഡിസൈറബിൾ ആയിട്ടുള്ള ഈഗോ സ്റ്റേറ്റ് ആയിട്ട് എടുത്ത് പറയുന്നത്. The next question, emotional intelligence is made up of dash. എത്ര കോർ സ്കില്ലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇമോഷണൽ ഇന്റലിജൻസ് മേഡപ്പ് ചെയ്യുന്നത്? അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Emotional skills, പിന്നെ എലമെന്റ്സ് ഓഫ് ഇമോഷണൽ ഇന്റലിജൻസ് എന്നുള്ളതിന്റെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ എലമെന്റ്സ് തന്നെയാണ് ഇവിടെ എന്തെന്ന് പറയുന്നത്, പിന്നെ കോർ സ്കിൽ എന്ന രീതിയിലും എടുത്തു പറയുന്നത്. അപ്പോൾ എത്ര എലമെന്റ്സുകളാണ് അവിടെ നിങ്ങൾ പഠിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും. 5 കോർ സ്കിൽസുകളാണ് എടുത്തു പറയുന്നത്. ആ 5 കോർ സ്കിൽസ് എന്ന് പറയുന്നത് self awareness, self regulation, motivation, empathy and social skills എന്ന് പറയുന്നത്. Core skill of emotional intelligence എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എലമെന്റ്സ് ഓഫ് ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും നമുക്ക് ഈ 5 സ്കില്ലുകൾ അല്ലെങ്കിൽ 5 എലമെന്റ്സുകളെ നമ്മൾക്ക് എടുത്ത് പറയാം. Self awareness, self regulation, motivation and empathy and social skills എന്നുള്ളത്. Okay, the next question, the concept of ego states in transactional analysis is based on the idea of the psychologist.
ഈ ഈഗോ സ്റ്റേറ്റ്സ് എന്ന ട്രാൻസാക്ഷൻ അനാലിസിസിലുള്ള ഈഗോ സ്റ്റേറ്റ്സ് എന്ന കോൺസെപ്റ്റ് ഏത് സൈക്കോളജിസ്റ്റിന്റെ ഐഡിയനെ കേന്ദ്രീകരിച്ചുകൊണ്ട് വന്നതാണ്? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഏതാണ് ഓപ്ഷൻസിൽ ഏതാണ് എടുത്ത് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുക? കാൾ റോജേഴ്സ് ആണോ, സിഗ്മണ്ട് ഫ്രോയിഡ് ആണോ, എറിക് ബേൺ, എറിക് എറിക്സൺ ആണോ, then BF Skinner ആണോ? എറിക് എറിക്സണെ നമ്മൾ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ഭാഗത്ത് തന്നെ എടുത്ത് പറയുന്നുണ്ട്. ഇവിടെ എറിക് എറിക്സൺ അല്ല, എറിക് ബേൺ ആണ് നമ്മുടെ ട്രാൻസാക്ഷൻ അനാലിസിസിന്റെ തിയറിസ്റ്റ് എന്ന് പറയുന്നത്. ഇത് എന്തിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പറഞ്ഞത്? സിഗ്മണ്ട് ഫ്രോയിഡിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ഈഗോ സ്റ്റേറ്റ് എന്നുള്ള ആശയം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ഈ സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. എന്നാൽ ട്രാൻസാക്ഷൻ അനാലിസിസിന്റെ ഓദർ എന്ന് പറയുന്നത്, അതിന്റെ പ്രൊപ്പൗണ്ടർ എന്ന് പറയുന്നത് എറിക് ബേൺ ആണ്, എറിക് എറിക്സൺ അല്ല. ഓക്കെ, അതുകൂടി നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. The next question എന്ന് പറയുന്നത് transaction analysis was developed by, transaction analysis was developed by എന്ത് തന്നെയാണ്? എറിക് ബേൺ ആണ്. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഏതിൽ ഉൾപ്പെടുത്തുന്നത്. 40 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇതുവരെ കഴിഞ്ഞിട്ടുള്ളത്. സ്റ്റുഡന്റ് സൈക്കോളജി എന്നുള്ള സ്വയം ഓൺലൈൻ കോഴ്സിനോടനുബന്ധിക്കുന്ന ഷുവർ ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. എല്ലാവരും ഈ ക്വസ്റ്റ്യൻസ് മാത്രം പിന്നെ പരിചയപ്പെട്ടു പോവുക. ഉറപ്പാണ് നിങ്ങൾക്കൊരു 80% എബോ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്നതാണ്. സോ എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.